ചാലക്കുടിയിലെ ഫെഡറൽ ബാങ്കിൽ മോഷണം നടത്തിയ റിജോ ആന്റണി ഏഴു വർഷത്തോളം പ്രവാസിയായിരുന്ന വ്യക്തി. ഗൾഫിലായിരുന്ന റിജോ കുറച്ചുകാലം മുമ്പാണ് നാട്ടിലേക്കെത്തിയത്. ഭാര്യ കുവൈറ്റിൽ ഇപ്പോഴും നഴ്സായി ജോലി നോക്കുകയാണ്. നാട്ടിലെത്തി വലിയ ആഡംബര വീട് അടുത്തിടെ നിർമ്മിച്ചിരുന്നു. ഈ വീടിന്റെ നിർമ്മാണത്തോടെ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ആഡംബര ജീവിതമാണ് പ്രതി നയിച്ചിരുന്നത് എന്നാണ് റൂറൽ എസ് പി കൃഷ്ണകുമാർ പറഞ്ഞത്. റിജോ ആന്റണിയുടെ ഭാര്യ വിദേശത്താണ്. നാട്ടിലേക്ക് അയച്ച പണമെടുത്ത് ധൂർത്തടിച്ചു കളയുകയാണ് റിജോ. ഭാര്യ വരുന്ന സമയമായപ്പോൾ കൊള്ള ചെയ്ത് കടം വീട്ടാൻ ശ്രമിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. രാത്രിയോടെയാണ് പ്രതിയെ സ്വന്തം വീട്ടിൽ നിന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. മോഷണം നടത്താൻ പ്രതി ഉപയോഗിച്ചത് സ്വന്തം ബൈക്കാണ്. ഇതിന് വ്യാജ നമ്പറാണ് ഉണ്ടായിരുന്നത്. അതേസമയം പ്രതിയെ പിടികൂടാൻ നിർണായകമായത് സി സി ടി വിയും ഫോൺ കോളുമാണ്. പ്രതി കുറ്റസമ്മതം നടത്തിയതായി റൂറൽ എസ് പി കൃഷ്ണകുമാർ പറഞ്ഞു. ചില കാര്യങ്ങളിൽ പ്രതിയുടെ മൊഴിയിൽ വൈരുദ്ധ്യമുണ്ട്. ഇക്കാര്യങ്ങൾ പരിശോധിക്കാനുണ്ടെന്നും പോലീസ് പറഞ്ഞു. റിജോ ആന്റണിയുടെ കയ്യിൽ നിന്ന് പോലീസ് പത്ത് ലക്ഷം രൂപ കണ്ടെടുത്തു. ബാങ്കിലെ ബാധ്യതയുള്ള കടം വീട്ടാനാണ് മോഷ്ടിച്ചതെന്നാണ് പ്രതിയുടെ ആദ്യ മൊഴി. വളരെ ആസൂത്രിത കവർച്ചയാണ് നടന്നതെന്നാണ് റൂറൽ എസ് പി വ്യക്തമാക്കിയത്. ആളെ തിരിച്ചറിയാതിരിക്കാനായി പരമാവധി മുന്നൊരുക്കങ്ങൾ നടത്തി. ഹെൽമറ്റ്, മങ്കി ക്യാപ്പ് എന്നിവ വച്ചു. പിന്നീട് ബാങ്കിൽ വന്ന് കാര്യം പഠിച്ചു. ചാലക്കുടി പള്ളിപ്പെരുന്നാളിന് പോയി അവിടെയുണ്ടായിരുന്ന ഒരു ബൈക്ക് നമ്പർ തെരഞ്ഞെടുത്തു. മൂന്ന് തവണ ഡ്രസ് മാറി. അങ്ങോട്ട് വന്നപ്പോഴും ഡ്രസ്സ് മാറിയെന്നും ഇയാൾക്ക് മറ്റൊരു ഫെഡറൽ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെന്നും പോലീസ് പറഞ്ഞു. പ്രതിയുടെ ഷൂവിന്റെ കളർ കേസിൽ നിർണായകമാണ്. ബൈക്കിലടക്കം മാറ്റം വരുത്തിയപ്പോഴും ധരിച്ചത് ഷൂവിന്റെ കളറാണ് പ്രതിയിലേക്ക് എത്തിച്ചത്. റിജോ ഏറെ വർഷം ഗൾഫിലായിരുന്നു. അതിനിടെ പുതിയ വീട് വാങ്ങി. മദ്യപിച്ച് പണം കളയുന്നയാളാണ് ഇയാൾ. മോഷ്ടിച്ച പണത്തിൽ നിന്ന് രണ്ട് പോയിന്റ് ഒമ്പത് പൂജ്യം ലക്ഷം കടം വീട്ടി. ഭാര്യ കുവൈറ്റിൽ നഴ്സായി ജോലി ചെയ്യുകയാണ്. പെട്ടെന്ന് മൂന്ന് നോട്ട് കെട്ടുകൾ കണ്ടു, അതെടുക്കുകയായിരുന്നു. ബാങ്കിലുള്ളവർ ഫോൺ ചെയ്യുമെന്ന് കരുതി പെട്ടെന്ന് പുറത്തുപോയി. എന്നിട്ട് C C T V tower നോക്കുകയും ചെയ്തു. പിടിക്കപ്പെടില്ല എന്ന വിശ്വാസത്തിൽ നാട് വിട്ടില്ലെന്നും പോലീസ് പറയുന്നു. അറസ്റ്റ് ചെയ്യാനെത്തിയപ്പോൾ ഇയാൾ ഷോക്കായി. ജനങ്ങളുടെ മുന്നിൽ വലിയ ആളായി നിന്നു. ഇന്ന് വീട്ടിൽ കുടുംബ സംഗമം നടന്നിരുന്നു. ഇന്നാണ് പ്രതിയിലേക്ക് എത്തിയതെന്ന് പോലീസ് പറയുന്നു. മൂന്ന് ദിവസം മുമ്പ് ബാങ്കിൽ വന്നു. എക്സ്പയറിയായ എ ടി എം കാർഡുമായാണ് വന്നത്. തുടർന്ന് എ ടി എം വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് സീനുണ്ടാക്കി. ഇതാണ് കേസിൽ നിർണായക തെളിവായി മാറിയത്. അവസാനത്തെ പതിനഞ്ച് ദിവസത്തെ C C T V police പരിശോധിക്കുകയായിരുന്നു. ഇന്ന് വലിയ ടീമായി വീട് വളഞ്ഞുവെന്നും പോലീസ് പറയുന്നു. ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ബാങ്ക് കവർച്ച എന്ന ഓപ്ഷനിലേക്ക് പ്രതി എത്തിയിരുന്നു. മൂന്ന് ഉദ്യോഗസ്ഥരുടെ സംഘമാണ് അന്വേഷണത്തിൽ ഉണ്ടായിരുന്നതെന്നും ഇയാൾ ഉപയോഗിച്ച കത്തി ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നും എസ് പി കൂട്ടിച്ചേർത്തു. അതേസമയം മോഷണ സമയത്ത് പ്രതി തെറ്റിദ്ധരിപ്പിക്കുന്നതിനായി ഹിന്ദിയായിരുന്നു സംസാരിച്ചത്. അത് പ്രതിയുടെ തന്ത്രമാണോ എന്ന് നേരത്തെ പോലീസിന് സംശയമുണ്ടായിരുന്നു. ഫെബ്രുവരി പതിനാലിന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയാണ് മുഖംമൂടി ധരിച്ചെത്തിയ പ്രതി ബാങ്ക് കവർച്ച നടത്തിയത്. ജീവനക്കാർ ഭക്ഷണം കഴിക്കാൻ പോകുന്ന സമയത്ത് മുഖം മറച്ച ഒരാൾ കത്തിയുമായി ബാങ്കിലേക്ക് കടന്നു വരികയായിരുന്നു. ആ സമയത്ത് ബാങ്കിലുണ്ടായിരുന്ന ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി ടോയ്ലറ്റിനുള്ളിൽ പൂട്ടിയിടുകയായിരുന്നുവെന്ന് പറഞ്ഞു. തുടർന്ന് ഇയാൾ ക്യാഷ് കൗണ്ടർ തല്ലിപ്പൊളിച്ച് അവിടെയുണ്ടായിരുന്ന പണം മുഴുവൻ കൊള്ളയടിച്ചു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് സമയത്തിനുള്ളിൽ ഇയാൾ മോഷണം പൂർത്തിയാക്കി ബാങ്കിൽ നിന്നും രക്ഷപ്പെട്ടിരുന്നു. മോഷണം നടന്ന സമയം എട്ട് ജീവനക്കാരാണ് ഇവിടെ ഉണ്ടായിരുന്നത്.